ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതേ കോടയാണ് കേട്ടോ ഞങ്ങൾ ബാക്ക് സൈഡ് പാടമാണ്. അപ്പോൾ പാടത്ത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല കോട. അപ്പോൾ അതേ അപ്പുറത്തൊക്കെ വീടൊന്നും ശരിക്കും കാണുന്നില്ല. പിന്നെ അവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവിടെ ഒന്നും ആ ടവറിൻ്റെ അപ്പുറത്തായിട്ട് അവ അതൊന്നും കാണുന്നില്ല കേട്ടോ. നല്ല കോട, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ദേ അവിടെ കണ്ട ആ ടവറിൻ്റെ അപ്പുറത്തായിട്ടൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അപ്പോൾ അതൊന്നും കോട കാരണം കാണുന്നില്ല. അപ്പോൾ ഞാൻ എണീറ്റപ്പോൾ കണ്ടപ്പോൾ ഒന്ന് എടുത്തെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് വെറുതെ ജസ്റ്റ് കാണിച്ചു തരാമല്ലോ എന്നോർത്ത്. അപ്പോൾ ദേ അവിടെ വീടൊക്കെ ഉണ്ട്, അതൊന്നും കാണുന്നില്ല കേട്ടോ കോട കാരണം. ഒരു പ്രാവശ്യം ഇവിടെ ഒന്നും ഒട്ടും കാണുന്നുണ്ടായില്ല. അപ്പോൾ ദേ കോട പോയി കഴിഞ്ഞിട്ടുള്ളതാണ് ഞാൻ അത് ഇപ്പോൾ എടുത്തേക്കണത് കേട്ടാ. അപ്പോൾ ജസ്റ്റ് നല്ല ക്ലിയർ ആയിട്ടെല്ലാം കാണാം. കണ്ടില്ല അവിടെ ക്രിസ്ത്യൻ പള്ളി. ജസ്റ്റ് ഞാൻ ഒന്നും കൂടി സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടില്ലേ, അതൊക്കെ ഇപ്പോൾ കാണാം. എന്നാലും ജസ്റ്റ് ചെറുതായിട്ട് അവിടെ ചെറിയ രീതിയിലും കോട ഉണ്ട് കേട്ടോ. അപ്പോൾ വാഗമണ്ണൊന്നും പോകേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ബാക്ക് സൈഡുണ്ടെങ്കിൽ കോട അത്യാവശ്യം കാണാം. അപ്പോൾ മഴയും മഞ്ഞും ഒക്കെ ഉള്ള ഒരു എന്താ പറയുക, ഒരു കാലാവസ്ഥയാണ് അല്ലേ. ഈ വീടൊന്നും നേരത്തെ കാണുന്നുണ്ടായില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കോടൻ്റെ കുറച്ച് വീഡിയോസും പിന്നെ കോട പോയ കുറച്ച് വീഡിയോസും ജസ്റ്റ് ഇത്തിരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇടാമല്ലോ എന്ന് വിചാരിച്ചു. വേറെ വീഡിയോ ഒന്നും ഇല്ലെന്ന്, കാരണം എനിക്ക് തലവേദന പനിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് വീഡിയോസൊന്നും എടുക്കണ്ടെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഏതായാലും ജസ്റ്റ് ഒന്ന് രാവിലെ അത് കണ്ടപ്പോൾ ഒന്ന് എടുത്തു എന്നുള്ളൂ. കുക്കിംഗ് ഒന്നും ചെയ്തില്ല ഇന്ന്. അപ്പോൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കിടക്കണമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വീഡിയോയിലൂടെ കൂട്ടുകാർക്ക് അത് കാണിച്ചു തരാമല്ലോ. അപ്പോൾ പിന്നെ എൻ്റെ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ എന്നും കൂടി നേരിട്ട് ചോദിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ വന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടോ? ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.